Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത് കൂടുതലും പ്രാവുകളുടെ സെയിൽ പോസ്റ്റാണ്. അതേപോലെ തന്നെ കുറച്ച് കോഴികളുടെ ബേഡ്സിൻ്റെയും സെയിൽ പോസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളിൽ സെയിൽ ചെയ്യാണ്ടെങ്കിൽ ഇതേപോലെ video എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാവുന്നതാണ്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ 1 വയനാടാണ് ലൊക്കേഷൻ. കുറച്ചധികം സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഒരു ഹോമർ, അതേപോലെ ഒരു ബർപ്പൻ്റെ ക്രോസ്, അതുപോലെ സിറാസ് ഒരു ഫീമെയിൽ, മൂന്നെണ്ണം കൂടി 1000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. പ്രാവുകൾ ഹോമർ, സിറാസിൻ്റെ ഫീമെയിൽ, അതുപോലെ ബർപ്പൻ ക്രോസ്, മൂന്നെണ്ണം കൂടി 1000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നാടൻ പുള്ളിക്കോഴികളാണ് വന്നിരിക്കുന്നത്. 2 ഫീമെയിൽ 2 മെയിൽ. ഇത് പീസ് റേറ്റ് 400 രൂപയാണ് റേറ്റ് വെച്ചിരിക്കുന്നത് പുള്ളിക്കോഴികൾ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വയനാട് തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സെയിം ബ്രീഡറാണ്. സീരിയൽ നമ്പർ 1 കുറച്ചധികം സെയിൽ പോസ്റ്റുകളുണ്ട്. ആ video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, എന്നാലാണ് ബ്രീഡേഴ്സിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് വന്നിരിക്കുന്നത് ഒരു അഡൽട്ട് പുള്ളിക്കോഴി മെയിലാണ് വന്നിരിക്കുന്നത്. 700 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പുള്ളി പൂവനെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. 700 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് നാടൻ പുള്ളിക്കോഴികൾ 4 പൂവനാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 600 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നാലെണ്ണം ഉണ്ട്. 4 നല്ല അടിപൊളി കളറ് പുള്ളികളാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 600 രൂപ. അതേപോലെ തന്നെ വാത്താണ് വന്നിരിക്കുന്നത്. ഗൂസ് ഒരു പെയർ ചിക്ക് 5000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ടോട്ടൽ 5000 രൂപ. അപ്പോൾ ഇതെല്ലാം ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് ഇത്രയും സെയിലിന് വന്നിരിക്കുന്നത് വയനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യുക.
സീരിയൽ നമ്പർ 2 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് albino peach African love bird breeding പെയറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2 ക്ലച്ച് എടുത്തതാണ്. അപ്പോൾ ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 2200 രൂപയാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് അവർ വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ 3 തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 3 മുഗികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു ബ്രീഡിംഗ് പെയർ, അതേപോലെ ഒരു മെയില്, മൂന്നെണ്ണം കൂടി 1000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. അതേപോലെ ഒരു സിംഗിൾ പീസ് മെയിലും കൂടി വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് മെയിൽ ബേർഡാണ്. അപ്പോൾ ഈ മൂന്നെണ്ണം കൂടി 1000 രൂപയാണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 4 മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടുന്ന് കുറച്ചധികം പറവപ്രാവുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 5 female, 3 male bird, 3 chicks. Piece rate 350 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് അവിടെ ചെന്ന് എടുക്കാവുന്നതാണ്. മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ. അപ്പോൾ 350 രൂപയാണ് പീസ് റേറ്റ് വരുന്നുള്ളൂ. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് ബ്രീഡർ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 5 ഫീമെയിൽ ബേഡ്, 3 മെയിൽ ബേഡ്, 3 ചിക്സ് എന്നിങ്ങനെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെയും video നമ്മിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സീരിയൽ നമ്പർ 5 മലപ്പുറം തന്നെയാണ് പ്ലേസ് വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡർ എന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പറവപ്രാവുകൾ 13 മണിക്കൂർ പറന്ന പറവകളാണ് വന്നിരിക്കുന്നത്. അത് ബ്രീഡിംഗ് പെയർ 700 രൂപയും അതുപോലെ അതിൻ്റെ ചിക്സുകൾ സെയിലായിട്ട് വന്നിട്ടുണ്ട്. 400 രൂപയാണ് പീസ് റേറ്റ് വന്നിരിക്കുന്നത് ചിക്സുകൾ. അപ്പോൾ 12-13 മണിക്കൂർ ഗ്യാരണ്ടി പറയണ പറവപ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. മലപ്പുറമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. ചിക്സ് 400 രൂപ, ബ്രീഡിംഗ് പെയർ 700 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ.
അപ്പോൾ ഇതെല്ലാം മലപ്പുറം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ചിക്സാണ് വന്നിരിക്കുന്നത് 400 രൂപ. ബ്രീഡിംഗ് പെയർ 700 രൂപ. സീരിയൽ നമ്പർ 6 മലപ്പുറം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡർ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പറവയുടെ ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 3000 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ കുറച്ചധികം ബേഡുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാതും കുറച്ചധികം നമുക്ക് ഒരുമിച്ച് മലപ്പുറം തന്നെയാണ് ലൊക്കേഷൻ. അപ്പോൾ ബ്രീഡർമാരുടെ സീരിയൽ നമ്പറുകൾ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇത് 3000 രൂപ. ഇത് വന്നിരിക്കുന്ന 4 ചിക്സ് 2000 രൂപയാണ് നാലെണ്ണത്തിന് കൂടി വില വന്നിരിക്കുന്നത്. ചിക്സുകൾ നാലെണ്ണം കൂടി 2000 രൂപ. സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. ഇനി വന്നിരിക്കുന്നത് 3 പെയറുകൾ 1000 രൂപ വെച്ചാണ് ഒരു പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ബേഡുകൾ 3 പെയർ വന്നിട്ടുണ്ട്. 1000 രൂപയുടെ ഒരു പെയർ റേറ്റ് 1000 രൂപ വെച്ചിട്ടുള്ളത്. സെയിം ബ്രീഡറാണ്, മലപ്പുറം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇതൊക്കെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇത് അടുത്തൊരു പെയർ, ഈ പെയറിൻ്റെ റേറ്റ് 1000 രൂപയാണ് വന്നിരിക്കുന്നത്. ഇതാണ് അടുത്തൊരു പെയർ വന്നിരിക്കുന്നത്. ഈ പെയറിൻ്റെ റേറ്റ് 1000 രൂപ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 7 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റൗണ്ട് റോളറിൻ്റെ ചിക്സാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 1200 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ റൗണ്ട് റോളറിൻ്റെ ചിക്സിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 1200 രൂപയാണ്. കോഴിക്കോടാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 8 തൃശ്ശൂരാണ്, ഗുരുവായൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബ്യൂട്ടി ഹോമറിൻ്റെ ഒരു പെയറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2000 രൂപയാണ് ഇതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ. സീരിയൽ നമ്പർ 9 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ പൗട്ടറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബ്രീഡിംഗ് പെയർ 2500 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബേഡിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. മലപ്പുറം ലൊക്കേഷൻ. ആ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ video ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ നല്ല അടിപൊളി പ്രാവുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടണമെങ്കിൽ video ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ പെറ്റ്സ് വീഡിയോസൊക്കെ അയച്ചു തന്നിട്ട് ഇനി പെൻഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു മെസ്സേജ് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.